ബിഗ് ബോസ് സീസൺ സിക്സ് തുടങ്ങിയപ്പം തൊട്ട് ഞാൻ ഏറ്റവും കൂടുതൽ വാച്ച് ചെയ്യുന്നത് ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ബിഗ് ബോസ് ഹൗസിനകത്തെ അവരുടെ ഗെയിമിങ്, അവർ സംസാരിക്കുന്നത്, അവരുടെ വീഡിയോ ക്ലിപ്പിങ്സ് വരുന്നത്. ബിഗ് ബോസ് ഹൗസിനകത്തുള്ള ബാക്കി എല്ലാ കണ്ടസ്റ്റൻറ്റുകളും നല്ല രീതിയിൽ തന്നെ പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. നമ്മളത് കുറവാണോ മറ്റുള്ളവർ കൂടുതലാണോ അല്ലെങ്കിൽ അവർ കൊള്ളില്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല. ബിഗ് ബോസ് കാണുന്ന ഓരോരുത്തർക്കും അവർക്ക് ഇഷ്ടപ്പെടുന്ന കുറേ കണ്ടസ്റ്റൻറ്റുകൾ കാണുമല്ലോ. അതിലൊരു കണ്ടസ്റ്റൻസാണ് ഗബ്രിയും ജാസ്മിനും. അവർ കൈ പിടിച്ചിരിക്കുന്നതോ കെട്ടിപ്പിടിക്കുന്നതോ ഉമ്മ വെക്കുന്നതോ അത് നമ്മൾ പരിഗണിക്കാറേയില്ല. ചിലർ പറയും, ഓ അവർ അങ്ങനെ ചെയ്യുന്നു, പിള്ളേർക്കും കണ്ടിരിക്കാൻ പറ്റുന്നില്ല, പ്രായമാരും എങ്ങനെ കണ്ടിരിക്കും, എന്ത് മോശക്കേട്ടാണ് കാണിക്കുന്നത്. ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, നമ്മുടെ നാട്ടിൽ ഇതിനേക്കാളും എത്ര അപരാധം നടക്കുന്നത്? ഒന്നും പോട്ടെ, ഒരു മലയാള സിനിമയ്ക്കകത്ത് ഇതിനേക്കാളും കൂടുതൽ ലൈംഗികരമായിട്ട് കാര്യങ്ങൾ ചിത്രീകരിക്കുന്നില്ലേ? കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ഒരു ബന്ധത്തിൽ ചെറിയ രീതിയിൽ ഉലച്ചിൽ സംഭവിക്കുന്നതായി നമുക്ക് കാണാം. നേരത്തെ അവർ അടുത്തിരുന്ന് സംസാരിക്കുമ്പോഴായിക്കോട്ടെ, അവർ ഫുഡ് കഴിക്കുമ്പോഴായിക്കോട്ടെ, ഗെയിമിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് രീതിയിലായിക്കോട്ടെ, അവർ പരസ്പരം ഒരു സൗമ്യമായ ഭാഷയിൽ മാത്രമാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചതും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും പരസ്പരം സപ്പോർട്ട് ചെയ്യുന്നതും. അപ്പം എല്ലാവരും പറഞ്ഞു അവർ ലവ് സ്ട്രാറ്റജി കാണിച്ച് വോട്ട് നേടാൻ വേണ്ടിയാണ്. അവർ രണ്ടുപേരും സെപ്പറേറ്റായിട്ട് കളിക്കുവാണെങ്കിൽ രണ്ടുപേരും നല്ല ഗെയിമേഴ്സാണ്. അതെന്തൊക്കെ അതെന്തേലും ആയിക്കോട്ടെ. ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഗബ്രിക്ക് ജാസ്മിനെ ഒഴിവാക്കാൻ തോന്നുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തിയോ എന്നൊരു സംശയം. കാരണം മറ്റൊന്നുമല്ല, ഗബ്രി കണ്ടമാനം ചൂടാകുന്നു, ചെറിയ ചെറിയ കാര്യത്തിന് പോലും ജാസ്മിനെ കൂടുതലായിട്ട് വഴക്ക് പറയുന്നു. ഇതെല്ലാം അവോയിഡൻസ് എന്നുള്ള ഒരു ടേംസിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഒരുപക്ഷെ ഗബ്രി രണ്ട് കാര്യങ്ങളായിരിക്കാം ചിന്തിക്കുന്നത്. ഒന്ന്, ജാസ്മിനുമായിട്ട് കൂടുതൽ അടുത്തിരുന്ന് നല്ല രീതിയിൽ ഗെയിം കാഴ്ചവെച്ചില്ലെങ്കിൽ വോട്ട് കുറഞ്ഞ് മറ്റ് കണ്ടസ്റ്റൻറ്റുകൾ ചവിട്ടി താഴ്ത്തി നേരത്തെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റ് ആകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ജാസ്മിനെ കൂടുതലായിട്ട് കൂട്ടുപിടിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ബിഗ് ബോസ് ഹൗസ് പോയി കഴിയുമ്പോൾ ഫ്യൂച്ചറിൽ എന്താണ് സംഭവിക്കുന്നത്, തെറ്റായ രീതിയിൽ പോകുമോ, തെറ്റായ രീതിയിലായി തീരുമോ എന്നുള്ള ഒരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കാം. ഇന്ന് നമ്മൾ പ്രോമോയിൽ കണ്ടു, ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ട്, നീ എന്നെ നുണയനെന്ന് മാത്രം പറയരുത്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, ഗബ്രി ഞാൻ നിന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് മാത്രമല്ലേ സംസാരിക്കാറുള്ളൂ, നീ എന്തിനാണ് അവളെ ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിത്രീകരിക്കുന്നത്? ഒന്നുകിൽ റസ്മിനെക്കുറിച്ചായിരിക്കാം. അപ്പം ഗബ്രി ദേഷ്യത്തോടെ നടന്ന് പോകുമ്പോൾ പറയുന്നുണ്ട്, അന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ വനദേവതയല്ലേ. ലൈവിൽ ഗബ്രീനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചേക്കുകയാണ്. കാരണം രണ്ട് പേരും തമ്മിലുള്ള ദേഷ്യപ്പെടൽ ഒരുപക്ഷെ ബിഗ് ബോസ് അണ്ണന് തോന്നിക്കാണും അടിയിൽ കലാശിക്കുമോ എന്ന്. അതുകൊണ്ട് ഗബ്രീനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ട് ബിഗ് ബോസ് അണ്ണൻ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ചോദ്യമൊക്കെ ചോദിച്ച് രണ്ട് താക്കീതൊക്കെ കൊടുത്തു കഴിയുമ്പം ഗബ്രി ചെറുതായിട്ടൊന്ന് തണുക്കും. പലരും കമൻറ്റിനകത്ത് പറഞ്ഞ പോലെ ഇവർ പകൽ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നു, ഇവരടിച്ച് പിരിഞ്ഞതായിട്ട് നമുക്ക് തോന്നുന്നു, രാത്രിയിൽ ഇവർ പരസ്പരം ഒറ്റയ്ക്ക് ഒറ്റയ്ക്കിരുന്ന് സൊറ പറയുന്നു. ഗബ്രി ഒരു തരത്തിൽ പറഞ്ഞാൽ നല്ല ഗെയിമറാണ്, അതുപോലെ തന്നെ ഒരു കാന്താരിയുമാണ്. കാര്യങ്ങൾ സ്റ്റേണായിട്ട് തന്നെ പറയുകയും ചെയ്യും, തെറി പറയേണ്ടടുത്ത് തെറി പറയുകയും ചെയ്യും. അയ്യോ അവരെന്നാ വിചാരിക്കും, അങ്ങനെ പറയാൻ പാടില്ലല്ലോ, അങ്ങനെയൊന്നുമില്ല. പറയേണ്ട കാര്യം പുള്ളി അത് നേരിട്ട് പറയുകയും ചെയ്യും. പുള്ളി കളിക്കുന്ന ഗെയിമാണെങ്കിൽ ശരി, ഇന്ന് ജയിലിലേക്ക് പോകുന്ന നോമിനേഷനിൽ സിജോയും അഭിഷേകും ഒരു ടീമും ഗബ്രിയും ജിൻഡോയും വേറൊരു ടീമുമായിരുന്നു. ഗബ്രിയുടെ വിദഗ്ധമായ കൈ കളി കൊണ്ട് മാത്രമാണ് ഗബ്രിയും ജിൻഡോയും ഈ ആഴ്ച ജയിലിൽ പോകാതെ രക്ഷപ്പെട്ടത്. എന്തായാലും ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള കോംബോ ഇങ്ങനെയാണെങ്കിൽ അധികം നാൾ മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നില്ല. രണ്ടുപേരും പരസ്പരം ഒരുമിച്ചിരുന്ന് സമയം സ്പെൻഡ് ചെയ്യുന്നത് നേരത്തേക്കാൾ കുറഞ്ഞു. ഗബ്രി പഴയതുപോലെ ജാസ്മിനെ അത്രയ്ക്ക് സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല. ഗബ്രി ഗബ്രിയുടേതായ രീതിയിൽ തന്നെ നല്ല രീതിയിൽ കളിക്കാൻ നോക്കുന്നു. ജാസ്മിൻ ഇപ്പോഴും ചെറിയ രീതിയിൽ ഉടായ്പ രീതിയിലൊക്കെയാണ് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ രണ്ടുപേരും കൂടെ കൂടി ഉണ്ടാകുന്ന കോംബോ നല്ല രീതിയിൽ കണ്ടൻറ്റ് ക്രിയേറ്റ് ആവുന്നുമുണ്ട്, അത് കൂടുതൽ ആൾക്കാർ കാണുന്നുമുണ്ട്. പല ആൾക്കാരും പറയും ഇവർ തമ്മിലുള്ള കോംബോ ഞങ്ങൾക്ക് ഒട്ടും ഇഷ്ടമില്ലെന്ന്. പക്ഷേ ഇവരൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്യുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും. കാരണം ഇതുപോലത്തെ ഒരു റിയാലിറ്റി ഷോ ഒക്കെ ആകുമ്പോഴത്തേനും എന്തേലും ഇച്ചിരി വെറൈറ്റി ടോപ്പിക്ക് ഒക്കെ വന്നാലേ കണ്ടിരിക്കാൻ രസമുള്ളൂ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ഇവർ തമ്മിലുള്ള കോംബോ അടിച്ച് പിരിയുമോ അതോ കൂട്ടായിട്ട് തന്നെ മുന്നോട്ട് പോയിട്ട് ഈ ഷോയുടെ അവസാനം വരെ നിൽക്കുമോ.